ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകളുടെ നെഞ്ചിലെ നോവാണ് soviet union. റഷ്യൻ വിപ്ലവത്തിലൂടെ ലെനിൻ അധികാരം പിടിക്കുകയും പിന്നീട് USSR എന്ന soviet union സ്ഥാപിക്കുകയും ലോകത്തിന്റെ പകുതിയോളം പ്രദേശങ്ങളെ ചെങ്കൊടിയുടെ കീഴിൽ അണിനിരത്തുകയും ചെയ്തതെല്ലാം ഇന്നും ലോകത്ത് എവിടെയുമുള്ള കമ്മ്യൂണിസ്റ്റുകൾ ആവേശത്തോടെയാണ് പറയാറുള്ളത്. എന്നാൽ ലോക കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റത്തിന് വിരാമമിട്ട് 1991-ൽ soviet union തകർന്നു. USSRന്റെ ഭാഗമായിരുന്ന soviet റിപ്പബ്ലിക്കുകൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അധികാരത്തിൽ നിന്നും പുറത്താക്കുകയും സോഷ്യലിസത്തെ ഇല്ലായ്മ ചെയ്യുകയുമായിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ ഇന്നും പഴയ സോവിയറ്റ് യൂണിയന്റെ പ്രതാപവും പേറി ഒരു രാജ്യം ഈ ഭൂപ്രദേശത്ത് നിലകൊള്ളുന്നുണ്ട്. അതാണ് transnistria. സോവിയറ്റ് യൂണിയന്റെ പാരമ്പര്യം അവകാശപ്പെടുകയും അതിന്റെ അടയാളങ്ങളെല്ലാം ഇപ്പോഴും അഭിമാനത്തോടെ പേറുകയും ചെയ്യുന്ന ഈ രാജ്യത്തെ അമേരിക്കയോ യൂറോപ്യൻ രാജ്യങ്ങളോ ഇനിയും അംഗീകരിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഈ ജനതയുടെ ചെറുത്ത് നിലനിൽപ്പിന് ഗരിമ കൂടുതലാണ് എന്ന് പറയേണ്ടി വരും. ഇത് transnistria. പ്രിഡ്നിസ്ട്രോവിയൻ PMR എന്നതാണ് ഔദ്യോഗിക നാമം. പഴയ soviet യൂണിയന്റെ ഭാഗമായിരുന്നു ഈ പ്രദേശം. അന്ന് ഇതൊരു സ്വതന്ത്ര soviet റിപ്പബ്ലിക് ആയിരുന്നില്ല. മറിച്ച് 1924-ൽ ഉക്രേനിയൻ ISSRനുള്ളിൽ രൂപീകൃതമായ മോൾഡേവിയൻ ഓട്ടോണമസ് സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിന്റെ ഭാഗമായിരുന്നു. 1940-ൽ മോൾഡേവിയൻ സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് രൂപീകരിച്ച് സോവിയറ്റ് യൂണിയന്റെ പൂർണ്ണ നിയന്ത്രണത്തിലേക്ക് വന്നു. സോവിയറ്റ് യൂണിയന്റെ പിരിച്ചുവിടലോടെയാണ് ഈ പ്രദേശത്തിന്റെ ഇപ്പോഴത്തെ ചരിത്രം ആരംഭിക്കുന്നത്. ഓരോ soviet റിപ്പബ്ലിക്കുകളും സോവിയറ്റ് യൂണിയനിൽ നിന്നും വിഘടിച്ചു പോകുകയും സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന കാലമായിരുന്നു 1990കളുടെ തുടക്കം. അക്കാലത്ത് മോൾഡേവിയൻ സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കും സോവിയറ്റ് യൂണിയനിൽ നിന്നും വിഘടിച്ചു. ഈ സമയത്താണ് പ്രിഡ്നിസ്ട്രോവിയൻ മോൾഡേവിയൻ സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് സ്ഥാപിക്കപ്പെട്ടത്. മോൾഡോവ റൊമാനിയയുമായി ഏകീകരിക്കാനോ സ്വാതന്ത്ര്യം തേടുകയോ ചെയ്താൽ സോവിയറ്റ് യൂണിയനിൽ തന്നെ തുടരാമെന്നായിരുന്നു ഈ ജനതയുടെ പ്രതീക്ഷ. 1991 ഓഗസ്റ്റിൽ മോൾഡോവ സോവിയറ്റ് യൂണിയനിൽ നിന്നും വിഘടിച്ച് സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചു. അതിനു പിന്നാലെ 1992 മാർച്ചിൽ ട്രാൻസ്നിസ്ട്രിയയെ തങ്ങളുടെ രാജ്യത്തോട് ചേർക്കാനായി മോൾഡോവ സൈനിക നടപടി ആരംഭിച്ചു. ട്രാൻസ്നിസ്ട്രിയയുടെ സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. ആ വർഷം ജൂലൈയിൽ സംഘർഷം അവസാനിപ്പിക്കാൻ ഇരുവിഭാഗവും തീരുമാനിക്കുകയും ചെയ്തു. മോൾഡോവ, റഷ്യ, transnistria എന്നിവർ ചേർന്നുണ്ടാക്കിയ ഒരു വെടിനിർത്തൽ കരാറാണ് അന്ന് നിലവിൽ വന്നത്.
ഈ കരാറിന്റെ അടിസ്ഥാനത്തിൽ moldova, റഷ്യ, transnistria എന്നിവ ഉൾപ്പെടുന്ന ഒരു സംയുക്ത നിയന്ത്രണ കമ്മീഷനും കമ്മീഷനു കീഴിലുള്ള ഒരു ത്രികക്ഷി സമാധാന സേനയും രൂപീകരിച്ചു. വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും പ്രദേശത്തിന്റെ രാഷ്ട്രീയ പദവി പരിഹരിക്കപ്പെട്ടില്ല. transnistria ഒരു അംഗീകൃതമല്ലാത്ത എന്നാൽ യഥാർത്ഥത്തിൽ സ്വതന്ത്രമായ അർദ്ധ പ്രസിഡൻഷ്യൽ റിപ്പബ്ലിക്കാണ്. സ്വന്തം സർക്കാർ, പാർലമെന്റ്, സൈന്യം, പോലീസ്, തപാൽ സംവിധാനം, കറൻസി, വാഹന രജിസ്ട്രേഷൻ എന്നിവ ഇവയിലുണ്ട്. ഭരണഘടന, പതാക, ദേശീയഗാനം, ഔദ്യോഗിക ചിഹ്നം എന്നിവയും ഈ രാജ്യത്തിനുണ്ട്. 2005-ൽ മോൾഡോവയും ഉക്രൈനും തമ്മിലുള്ള ഒരു കരാറിനു ശേഷം ഉക്രൈൻ അതിർത്തിയിലൂടെ സാധനങ്ങൾ കയറ്റുമതി ചെയ്യാനാഗ്രഹിക്കുന്ന എല്ലാ ട്രാൻസ്നിസ്ട്രിയൻ കമ്പനികളും മോൾഡോവയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. 2005-ൽ European Union Border Assistance Mission to Moldova and Ukraine പ്രാബല്യത്തിൽ വന്നതിനു ശേഷമാണ് ഈ കരാർ നടപ്പിലാക്കിയത്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഒന്നിലേറെ പൗരത്വമുണ്ട് എന്നതാണ് ഏറെ വിചിത്രമായ കാര്യം. ട്രാൻസ്നിസ്ട്രിയൻ പൗരത്വത്തിനു പുറമെ മിക്ക ട്രാൻസ്നിസ്ട്രിയൻകാർക്കും മോൾഡോവൻ പൗരത്വമുണ്ട്. റഷ്യൻ, റൊമാനിയൻ അല്ലെങ്കിൽ ഉക്രേനിയൻ പൗരത്വമുള്ളവരും ഇവിടെയുണ്ട്. പ്രധാന റഷ്യക്കാർ, മോൾഡോവന്മാർ, റൊമാനിയക്കാർ, ഉക്രേനിയക്കാർ എന്നിവരാണ് ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട വംശീയ വിഭാഗങ്ങൾ. ട്രാൻസ്നിസ്ട്രിയയെ വിശേഷിപ്പിക്കുന്നത് soviet കാലഘട്ടത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്നാണ്. കാരണം soviet യൂണിയന്റെ കീഴിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അധികാര ചിഹ്നങ്ങൾ ഒന്നും പഴയ soviet റിപ്പബ്ലിക്കുകളിൽ ഇന്ന് കാണാൻ കഴിയില്ല. എന്നാൽ ലെനിന്റെ പ്രതിമകൾ, ചുറ്റികയും അരിവാളും ചിഹ്നങ്ങൾ, കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ പേരിലുള്ള തെരുവുകൾ തുടങ്ങി soviet യൂണിയന്റെ തിരുശേഷിപ്പുകൾ ഇന്നും ട്രാൻസ്നിസ്ട്രിയയുടെ തലസ്ഥാനമായ ടിറാസ്പോളിൽ നമുക്ക് കാണാൻ കഴിയും. ട്രാൻസ്നിസ്ട്രിയൻ റൂബിൾ എന്ന സ്വന്തം കറൻസിയും അവർക്കുണ്ടെങ്കിലും ഈ കറൻസി അതിർത്തിക്കപ്പുറം അംഗീകരിക്കപ്പെടുന്നില്ല. മോൾഡോവ ട്രാൻസ്നിസ്ട്രിയയെ തങ്ങളുടെ പ്രദേശത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നു. എന്നാൽ ഈ പ്രദേശം സ്വന്തം പതാക, സൈന്യം, ഭരണ സ്ഥാപനങ്ങൾ എന്നിവയുമായി സ്വയം ഭരണാധികാരത്തോടെ പ്രവർത്തിക്കുന്നത് തുടരുകയാണ്. ട്രാൻസ്നിസ്ട്രിയൻ പാസ്പോർട്ടുകൾക്ക് മിക്ക രാജ്യങ്ങളിലും സാധുതയുമില്ല. രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനിടയിലും ട്രാൻസ്നിസ്ട്രിയയിലെ ജീവിതം സാധാരണഗതിയിൽ മുന്നോട്ടു പോകുന്നുണ്ട്. ടിറാസ്പോളിലെ തെരുവുകൾ പഴയ soviet കാലഘട്ടത്തിലെ കെട്ടിടങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ട്രാൻസ്നിസ്ട്രിയയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകളില്ല. അതിനാൽ മോൾഡോവ വഴിയാണ് ട്രാൻസ്നിസ്ട്രിയയിൽ എത്തിച്ചേരാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം. മിക്ക സഞ്ചാരികളും മോൾഡോവയുടെ തലസ്ഥാനമായ ചിസിനൗവിൽ നിന്നാണ് എത്തിച്ചേരുന്നത്. ചിസിനൗവിൽ നിന്ന് ടിറാസ്പോളിലേക്ക് ഏകദേശം 70 കിലോമീറ്റർ ദൂരമുണ്ട്. 45 ദിവസം വരെ transnistria സന്ദർശിക്കുന്ന വിദേശ സഞ്ചാരികൾക്ക് ഔദ്യോഗിക വിസ ആവശ്യമില്ല. പകരം അതിർത്തിയിൽ ഒരു മൈഗ്രേഷൻ കാർഡ് ലഭിക്കും. മോൾഡോവയ്ക്കോ യുക്രൈനോ വേണ്ടിയുള്ള സാധുവായ യാത്രാരേഖകളും സന്ദർശകർ കാണിക്കേണ്ടതുണ്ട്. ഇനിയാണ് സുപ്രധാനമായ ചോദ്യം, transnistria കമ്മ്യൂണിസ്റ്റ് രാജ്യമാണോ? ഏറ്റവും ലളിതമായി അല്ല എന്ന് തന്നെയാണ് ഉത്തരം പറയേണ്ടി വരുന്നത്. കാരണം ട്രാൻസ്നിസ്ട്രിയയിൽ ഒരു കമ്പോള അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥ തന്നെയാണ് നിലനിൽക്കുന്നത്. കഫേകൾ, സ്കൂളുകൾ, മാർക്കറ്റുകൾ എന്നിവയും സജീവമായി പ്രവർത്തിക്കുന്നു. റഷ്യൻ സഹായം പ്രാദേശിക വ്യവസായങ്ങൾ, വ്യാപാരം എന്നിവയിലാണ് ട്രാൻസ്നിസ്ട്രിയയുടെ സമ്പദ് വ്യവസ്ഥ ആശ്രയിക്കുന്നത്. ധാരാളം കോടീശ്വരന്മാരും ഉയർന്ന ശമ്പളമുള്ള ഫുട്ബോൾ ക്ലബ്ബും രാജ്യത്തെ മിക്കവാറും എല്ലാ ബിസിനസ്സുകളെയും നിയന്ത്രിക്കുന്ന സ്വകാര്യ കോർപ്പറേഷനും ഇവിടെയുണ്ട്. ആളുകൾ എന്തുകൊണ്ടാണ് ഇതൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെന്ന് കരുതുന്നത്? soviet union നിലനിന്നിരുന്നെങ്കിൽ ട്രാൻസ്നിസ്ട്രിയയും കമ്മ്യൂണിസ്റ്റായി തുടരുമായിരുന്നു. ലെനിന്റെ പ്രതിമയും പതാകയിൽ അരിവാളും ചുറ്റികയും എല്ലാം ഈ രാജ്യത്ത് ഇന്നുമുണ്ട്. അതായത് ഈ രാജ്യത്തിനും ഇവിടുത്തെ ഭരണകൂടത്തിനും ഇന്നും മമത സോവിയറ്റ് യൂണിയനോടും സോഷ്യലിസത്തോടും തന്നെയാണ്. transnistria സോവിയറ്റ് യൂണിയന്റെ പ്രതീകാത്മകതയെ സ്നേഹിക്കുന്നു, ദേശീയതയെയും പ്രകടനത്തെയും സ്നേഹിക്കുന്നു എന്നത് മാത്രമാണ് ഇതിനെ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായി അടയാളപ്പെടുത്താനുള്ള മാനദണ്ഡം. ഇനി നമുക്ക് ഇവിടുത്തെ ഭരണ സംവിധാനത്തെക്കുറിച്ച് കൂടി ഒന്ന് അറിഞ്ഞു വരാം. ശക്തമായ ഒരു പ്രസിഡന്റ് പദവിയുള്ള ഒരു അർദ്ധ പ്രസിഡൻഷ്യൽ റിപ്പബ്ലിക്കാണ് transnistria. 5 വർഷത്തെ കാലാവധിയിലേക്ക് പ്രസിഡന്റിനെ നേരിട്ട് തിരഞ്ഞെടുക്കുന്നു. നിലവിലെ പ്രസിഡന്റ് വാഡിം ക്രോസ്നോസെൽസ്കിയാണ്. ഒരാൾക്ക് തുടർച്ചയായി 2 തവണയേ അധികാരത്തിലാകാനാകൂ. സുപ്രീം കൗൺസിൽ ഒരു ഏകസഭാ നിയമസഭയാണ്. 5 വർഷത്തെ കാലാവധിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന 33 അംഗങ്ങളുണ്ട്. ഒന്നിലേറെ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമുണ്ട്. എന്നാൽ പാർലമെന്റായ സുപ്രീം കൗൺസിലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരാൾ പോലുമില്ല. 33 അംഗ പാർലമെന്റിൽ 29 പേരും റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങളാണ്. 4 പേർ സ്വതന്ത്രരും.